അസുരന്മാർ പാലാഴി കടഞ്ഞ അമൃത് കണ്ടെത്തിയ പോലെ വിജയത്തിനായി വീറും വാശിയോടുകൂടി മന്ദര പർവ്വതം പോലെ മഹാമേരുവായി മുന്നിലുള്ള പത്തടിക്കൂറ്റിൽ തങ്കനാരിനാൽ കടഞ്ഞെടുത്ത ഉരുക്ക് കൊമ്പിനാൽ മാനം മുട്ടെ തരംഗം വലിക്കുന്ന സർവ പ്രജാപതി കൂട്ടമിതാ നമുക്ക് മുന്നിൽ നടന നൃത്തമാടുമ്പോൾ കൊണ്ടും കൊടുത്തും പല പല അങ്കത്തട്ടിൽ ഒരു കിരീട സ്വപ്നം കണ്ട തങ്ങളുടെ ആയുസിന്റെ ഭൂരിഭാഗവും വടംവലിക്കായി മാറ്റിവെച്ച ചവയർ കൂട്ടത്തിന്റെ രക്തം കൊണ്ടെഴുതിയ വീരഗാഥയിൽ കൊടൂര പോരാട്ടം ഇന്ന് ഇവിടെ ഈ മത്സര തട്ടകത്തിൽ ഇതാ മാന്യ വടംവലി പ്രേമികൾക്ക് മുന്നിൽ രണ്ട് ചാമ്പ്യൻ ടീമുകൾ ഇഞ്ചോടിഞ്ച് പോരടിക്കുമ്പോൾ ഇതാ സെൻട്രൽ തന്നെ റിബണുകൾ അങ്ങനെ തുള്ളിക്കളിക്കുന്നു. കൈയടിച്ചു തന്നെ സ്വീകരിക്കൂ. ഇതാ രണ്ട് ചാമ്പ്യൻ ടീമുകൾ ടൈറ്റൻസ് കല്ലമ്പലം വേഴ്സസ് യൂണിക്കോൺ കിളിമാനൂർ. ഇതാ ഇഞ്ചോടിഞ്ച് പോരടിക്കുമ്പോൾ ഇരമ്പിയാർക്കുന്ന പേമാരിയിൽ ഇടിമിന്നലുകൾ തരംഗം താളം പരത്തുന്ന ഈ തണുത്ത രാത്രിയിൽ ഓരോ വടംവലിക്കാരന്റെയും ചുടു ശ്വാസം കൊണ്ട് ചൂട് പിടിപ്പിക്കുന്ന മത്സര തട്ടകം അതിന്റെ വിശ്വരൂപം കാട്ടുമ്പോൾ പതറാതെ നെഞ്ചുറപ്പോടും ഇടറാതെ കാലടിയോടും കൂടി മത്സരക്കളം അടക്കി വീഴാൻ വന്നിരിക്കുന്ന ചവീർ കൂട്ടം വിജയത്തിന്റെ മധുരവും പരാജയത്തിന്റെ കയ്പുനീരും പല തവണ മാറി മാറി അറിഞ്ഞിട്ടുള്ള രണ്ട് ചാമ്പ്യൻ ടീമുകൾ ഗ്രാൻഡ് ഫിനാലയിലേക്ക് എത്തണമെങ്കിൽ വിജയത്തിനപ്പുറം മറ്റൊരു ചിന്തയില്ല എന്ന ആപ്തവാക്യവുമായി ഇന്നതാ പുലരിയുടെ കളിയങ്കത്തട്ടിലേക്ക് കടന്നെത്തിയിരിക്കുന്ന രണ്ട് ചാമ്പ്യൻ ടീമുകൾ ഇഞ്ചോടിഞ്ച് പോരടിക്കുമ്പോൾ ഇതാ വ്യക്തമായ ലീഡുകൾ പിടിച്ച് മുറുക്കിക്കൊണ്ട് യൂണിക്കോൺ കിളിമാനൂരെങ്കിൽ അനഷ്ടമായ ലീഡുകളെ തിരികെ പിടിച്ചുകൊണ്ടതാ തെക്കിന്റെ യുവപ്പിറവികൾ വാശിയോടുകൂടി പറന്നിറങ്ങിയ പുലരിയുടെ കളിയങ്കത്തട്ടിൽ ഇതാ ഇഞ്ചോടിഞ്ച് മത്സരിക്കുന്നു ടൈറ്റൻസ് കല്ലമ്പലം. ഇതാ ടൈറ്റ് പോരാട്ടങ്ങൾ കോർട്ടിൽ പുരോഗമിക്കുന്നു. കൈയടിച്ചു തന്നെ സ്വീകരിക്കൂ. ഇതാ പെരും പോരാട്ടത്തിന്റെ അന്ത്യത്തിൽ കനക കിരീടമുയർത്തി കളം വിടുമെന്ന ഈ നാടും നാട്ടുകാരും കാണാൻ കാത്തിരിക്കുന്നതിനുള്ള മറുപടി ധീരന്മാർ പോരാട്ട വീര്യം കൊണ്ട് പേരെടുത്ത പല അംഗക്കളരിയിൽ നിരവധി തവണ തങ്ങളുടെ പോരാട്ടം കൊണ്ട് ത്രസിപ്പിച്ച രണ്ട് ജയന്റ് ടീമുകൾ ഇന്ന് ഈ കിരീടം ഞങ്ങൾ ഉയർത്തിയില്ലെങ്കിൽ പിന്നെ ആരട എന്ന് നെഞ്ചുറപ്പ് കൊണ്ട് പമ്പ് കാട്ടി കാണികളെ ആകാംക്ഷഭരിതരാക്കി വിശ്വാസം പോലും നിലച്ചു കണ്ണിമ ചിമ്മാതെ കാണികളെ കയ്യിലെടുക്കുന്ന ധീരയോദ്ധാക്കൾ ഗ്രാൻഡ് ഫിനാലയിലേക്ക് ആരെന്ന ചോദ്യത്തിന് ഉത്തരം നൽകുവാൻ ഇതാ ഇഞ്ചോടിഞ്ച് പോരടിക്കുമ്പോൾ സെമി ഫൈനലിലേക്ക് എത്തണമെങ്കിൽ വിജയമല്ലാതെ മറ്റൊരു ചിന്തയില്ല എന്ന ആപ്തവാക്യവുമായി കടന്നെത്തിയിരിക്കുന്ന രണ്ട് ചാമ്പ്യൻ ടീമുകൾ ഇതാ വ്യക്തമായ ലീഡുകൾ പിടിച്ചു മുറുക്കിക്കൊണ്ട് യൂണിക്കോൺ കിളിമാനൂർ വിട്ടുകൊടുക്കുവാൻ മനസ്സില്ലാതെ ടൈറ്റൻസ് കല്ലമ്പലം. രണ്ട് ചാമ്പ്യൻ ടീമുകൾ ഇഞ്ചോടിഞ്ച് പോരടിക്കുന്നു. കാണികളെ കൈയടിച്ചു തന്നെ സ്വീകരിക്കൂ.
അരയും തലയും മുറക്കി പടവാളെടുത്ത് പോരാടാൻ ഉറപ്പിച്ച പെരുവരക്കന്മാർ. അരടാടുന്ന അടർക്കളത്തിൽ ധീരന്മാർ പോരാട്ട വീര്യം കൊണ്ട് വീരസ്യം ചാർത്തുമ്പോൾ ഇതാണ് കാണികളെ ഇഞ്ചോടിഞ്ച് പോരടിക്കുമ്പോൾ കാണികളെ കൈയടിച്ച് തന്നെ സ്വീകരിക്കൂ. ഇതാ പോരാട്ടം മുറുകുന്നു, പോരാളികളും മുറുകുന്നു. പോരാട്ടം മുറുകുമ്പോൾ പോർക്കളത്തിൽ ആടിത്തിമിർത്ത് പന്തായ ഭൂമിയിൽ പടയോട്ടം നടത്തി പടുക്കളത്തിൽ പടച്ചട്ട അണിഞ്ഞ് പോർക്കളത്തിൽ പോർക്കച്ച മുറുക്കി കരഘോഷിന്റെ കേളിക്കൊട്ടിൽ കടിഞ്ഞാൺ പൊട്ടിയ പടക്കുതിരയെ പോലെ രാജ്യസൂയത്തിലെ അശ്വമേധം തീർക്കാൻ പെരുമ്പറ മുഴുകിയെത്തുന്ന പോരാട്ടത്തട്ടകത്തിലെ മുടിചൂടാ പോരാളികൾ ഇതാ ഇഞ്ചോടിഞ്ച് പോരടിക്കുമ്പോൾ സെൻട്രലിൽ തന്നെ റിബണുകൾ അങ്ങനെ തുള്ളിക്കളിക്കുന്നു. ഇതാ ഇഞ്ചോടിഞ്ച് പോരടിക്കുന്ന രണ്ട് രണ്ട് ചാമ്പ്യൻ ടീമുകൾ ഇഞ്ചോടിഞ്ച് പോരടിക്കുമ്പോൾ രണ്ടാം സെറ്റിലും ലീഡുകൾ പിടിച്ചു മുറുക്കിക്കൊണ്ട് ടൈറ്റൻസ് കല്ലമ്പലം അങ്ങനെ സെമി ഫൈനലിലേക്ക് കടക്കുമ്പോൾ.